ശ്രീകണ്ടാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച്. മുസ്ലിം യൂത്ത് ലീഗ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജാഫർ സാദിഖിന്റെ അധ്യക്ഷതയിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം മുസ്ലിം league general secretary T N A Khader March ഉദ്ഘാടനം ചെയ്തു. ജില്ലാ youth league vice president Khaleel Rahman, Muslim league Irikkur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഫായിസ് കൊയ്യം, ബഷീർ ശ്രീകണ്ടാപുരം, നാസർ നടുവിൽ, അഫ്സൽ കായക്കൂൽ, മൻസൂർ ഇരിക്കൂർ, റസാഖ് വിളക്കന്നൂർ, ജുനൈർ ഇരിക്കൂർ, റിയാസ് T C, Muneer Kunnath, Ashraf M C, Nasar Sreekandapuram, Noufal Sreekandapuram, Rasheed Valakkai, Mudassil Chuzhali, Sharif Therlayi, Arif Naduvil, Kalam Irikkur, P K Nousheer, Muneer Valakkai, Nafi Koyyam തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
എസ് പിയെ കാണാൻ പോകുന്നു. എസ് പിയും ആ യുവതിയെ പീഡിപ്പിക്കുന്നു. എന്തൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് എത്തിയിരിക്കുന്നത്. എല്ലാ കേസുകളിലും പോലീസ് പ്രതിയായിക്കൊണ്ടിരിക്കും.